ആണോ ജനിച്ചതും വളർന്നതും ഒക്കെ?
ഒക്കെ കോഴിക്കോടാണ്.
അന്ന് പറഞ്ഞു കോഴിക്കോട് ഏതൊക്കെ ഒരു കോഴിക്കോട് വന്നാൽ ഫുഡ് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ മിനിമം എവിടെയൊക്കെ പോകണം?
ഫസ്റ്റ് തന്നെ പാരഗൺ ഹോട്ടൽ.
ആ
പിന്നെ നോൺ വെജ് ആണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പാരഗൺ ഹോട്ടല്, ബോംബെ ഹോട്ടല്, പിന്നെ മെയ് ഫ്ലവർ, പിന്നെ സാഗർ ഹോട്ടല്, സൽക്കാര, ഇതൊക്കെ തന്നെ ബെസ്റ്റാണ്.
ആ ആ ആ ആ ആ അമ്മാസ്, അമ്മ ഇന്നലെ ഒരു അമ്മാസിന്റെ അതും കൊള്ളാം.
അമ്മാസ് മെസ് ഹൗസാണ് അമ്മാസ്. ഉച്ചയ്ക്കുള്ള ഫുഡുകളാണ് ഉണ്ടാവുക അവിടെ. മെയിനായിട്ട് ഫിഷാണ്.
ഉം. പിന്നെ K for Kavitha.
ചാനലിൻ്റെ പേര് K for Kavitha.
അപ്പൊ K for Kavitha എന്ന് ഇങ്ങനെ ഒന്ന് പറയണേ.
K for Kavitha. പറഞ്ഞ CA നല്ലതാണ്. ഞാൻ പറഞ്ഞ CA നല്ലതാണ്. അത് ഇവിടെ അടുത്ത് തന്നെ ആയിട്ട് കോഴിക്കോട് ജില്ലയില്.
അത് വേണ്ട.
കോഴിക്കോട് ജില്ല നല്ലത് എറണാകുളമാണോ കോഴിക്കോടാണോ?
ആ, ഞാൻ പറയും കോഴിക്കോടാണെന്ന്.
എറണാകുളമാണ് ജില്ല നല്ലത്.
അതെ അല്ലേ?
ഞാൻ പറയും എറണാകുളം നല്ലതെന്ന് പറയും.
ഒന്നുമല്ല, മലപ്പുറമാണ് നല്ലതെന്ന് പറയും. നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ?
ഹോട്ടലില
എവിടേക്ക് ഇന്ന് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോണേ?
ഇന്ന് സാഗർ ഹോട്ടല് കോഴിക്കോട്.
സാഗർ കോഴിക്കോട്. എന്താ സാഗറിലെ ഹോട്ടൽ പ്രത്യേകത?
ആ, പ്രത്യേകത പറഞ്ഞാൽ ബിരിയാണി ആണ് അവിടുത്തെ പ്രത്യേകത.
ആ ശരി, കഴിച്ചിട്ടുണ്ടാ?
അതിപ്പോ ഞങ്ങൾ ഇഷ്ടമുള്ള ബിരിയാണി വാങ്ങും.
ഓ, സാഗറിലേക്ക് പോവാണ്. നമ്മളിപ്പോ എവിടെ?
ഇതാണ് സാഗർ ഹോട്ടൽ. സാഗർ ഹോട്ടൽ.
നേരത്തെ ഒരു സ്ഥലം പറയാൻ മറന്നുപോയില്ലേ, ഏതായിരുന്നു?
ആ, അത് റഹ്മത്ത് ഹോട്ടല്.
ആ, അവിടെയും പോണ്ടേ?
അവിടെയും പോണം.
പിന്നെ ഇപ്പൊ ആ ചേട്ടൻ പറഞ്ഞല്ലോ ഏതൊരു ഹോട്ടല്,
ആ, അതൊരു ചെറിയ ഹോട്ടലാ, ഷീന ഹോട്ടല്.
ഷീന ഹോട്ടൽ. അവിടെ
അവിടെ മെയിൻ ബിരിയാണികളല്ല, ഫുഡ് മീറ്റ്സും പിന്നെ എന്താണ് മീൻ ഫ്രൈ, പിന്നെ വരട്ടിയ സാധനങ്ങൾ, പോത്ത് വരട്ടിയത്, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്.
ആ
പിന്നെ കോഴി പാർട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഉണ്ട്. അതിൽ ഹോട്ടൽ തന്നെ കോഴിക്കോട് മൂന്നെണ്ണം ഉണ്ട്.
ഒന്നുകൂടി ആ
അതിൽ നമ്മൾ ബേബി മെമ്മോറിയലിൻ്റെ അടുത്തുള്ള സാഗർ ഹോട്ടലിലാണ് വന്നത്. ബാക്കി രണ്ടെണ്ണം വേറെ. ഇത് ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള സാഗർ ഹോട്ടലാണ്.
വേറെയുണ്ട്. ഇത് എത്ര കിലോമീറ്ററിൻ്റെ അകത്ത് ഈ മൂന്നെണ്ണം വല്ലതും അറിയോ? ഏകദേശം അടുത്തടുത്താണ് അല്ലേ?
ആ, അടുത്തടുത്ത് തന്നെ. ജസ്റ്റ് ആ ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ.
ആ, ഇതിപ്പോ നമ്മൾ 3 മണിയൊക്കെ കഴിഞ്ഞോണ്ടല്ലേ ഇവിടെ ഇങ്ങനെ തിരക്ക് കുറവ്?
ആ, അതെ അതെ. അത് പോരാത്തന്നെ ഇത് പറഞ്ഞാൽ പുതിയതായിട്ട് വന്നിട്ടുള്ള സാധനമാണ്. അപ്പൊ ഇവിടേക്ക് ആളുകൾ അറിയപ്പെടുന്നുള്ളൂ. മറ്റുള്ള രണ്ട് സ്ഥലത്താണെങ്കിൽ ഇപ്പം നമ്മൾ ക്യൂ നിന്നിട്ട് വേണ്ടി വരും കഴിക്കാൻ വേണ്ടി.
ഓ ഓ ഓക്കെ ഓക്കെ.
നമ്മൾ കഴിക്കാൻ
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയണ്ടേ?
ആ, കവിത കെ അല്ലേ?
ഏ ആ കൊള്ളാം, മര്യാദയ്ക്ക് പറ.
കെ കവിത. കവിത സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇപ്പോൾ കവിത പറയുമ്പോ ഇങ്ങനെ
കെ ഫോർ കവിത സബ്സ്ക്രൈബ് ചെയ്യുക. പോരെ?
മതി. കേക്കണം എല്ലാവരും
പഠിച്ച് വരണം. നിങ്ങള് ആഴ്ച മാസത്തിൽ ഇങ്ങോട്ട് പോരും കേട്ടോ. ഇനി ഓരോന്നായിട്ട് പഠിപ്പിക്കും.
മാസത്തില് വരും. അതെ
എല്ലാം ഉണ്ടല്ലോ, ഇങ്ങനെയാണ് നല്ലത്.
അതെ. രണ്ടു കൂട്ടർക്കും കൂടിയല്ലേ?
യെസ്, വിധിയാകും
നിന്നോട് രണ്ടു കൂട്ടർക്കും കൂടെ ഉള്ളതാണ് ഒന്നിച്ച്.
എല്ലാം
എടുത്തോ, ഇട്ടോ ഇട്ടോ
ഇതൊക്കെ ഉള്ളതാ.
മതി മതി മതി.
ഇട്ടോളൂ. മതി. ആ മതി.
വേണമെങ്കിൽ ചോദിക്കാം അല്ലേ?
ഇട്ടോളൂ, കുറച്ച് കുറച്ച് കുറച്ചും കൂടെ മതി.
കുറച്ചുകൂടെ.
എങ്ങനെയുണ്ട് വെജ് ഊണ്?
ആ, കുഴപ്പമില്ല, കഴിക്കട്ടെ.
ഫുള്ള് വെജാണോ? എപ്പോഴും വെജാണോ?
അല്ല അല്ല, ഇപ്പൊ മണ്ണല മാസം ആയതുകൊണ്ട് വെജായി.
മണ്ഡലക്കാലം.
നെയ്മീൻ ഇവിടെ വേറെ തന്നെ ഉണ്ട്. നെയ്മീൻ പറഞ്ഞിട്ട് തന്നെ വേറെ ഉണ്ടെന്ന് പറയാം.
നല്ല ചൂടാ.
അവള് എപ്പോഴും കരയും, ഇപ്പോഴും കരയും. ഞങ്ങളിവിടെ എങ്ങനെയാ വെച്ചാല് ഒരൈസൊക്കെ വാങ്ങിയിട്ട് എല്ലാരും കൂടെ വാങ്ങിയിട്ട് ഒരൈസ്.
ചെമ്പ മറ്റേ എന്താ പറയുക, ചില കറികളൊന്നും തൊട്ടില്ലല്ലോ എന്ന് വിചാരിക്കും.
ഏത് ഫുഡാ? അന്നത്തതാണോ അന്നത്താണോ നല്ല?
ഏത് ഫുഡാ നല്ലത്?
K for kavitha.